ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയ cooking vlog വന്നിരിക്കുന്നത്. ഇന്ന് സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യം ഒന്ന് കാണാം. ഫസ്റ്റ് തന്നെ നമ്മൾ അരിപ്പൊടിയാണ്. ഞാൻ ഒരു ബൗളോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി, പുട്ടിന്റെ അരിപ്പൊടി നമ്മൾ ഒരിക്കലും എടുക്കരുത്, അത് നല്ല തരിതരിപ്പായിട്ടുള്ളതാണ്. ഇത് അപ്പത്തിന്റെയും ഇടിയപ്പത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പൗഡറായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അത് തന്നെ എടുക്കണം. പുട്ടിന്റെ അരിപ്പൊടി നമ്മൾ ഒരിക്കലും എടുക്കരുത്. ഇനി നമ്മൾ ഒരു ബൗളോളം തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാൻ ഇത്രയും ഇടുന്നില്ല. നമുക്ക് ആദ്യം കുറച്ചിട്ടതിന് ശേഷം പിന്നെ മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ആകെ ഒരു തേങ്ങാപ്പാൽ എടുക്കുന്ന ഒരു ടൈം മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ മിക്സിയിലിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അല്ലാതെ നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് അരിപ്പൊടിയും തേങ്ങാപ്പാലും പഞ്ചസാരയും ഏലക്കപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. പക്ഷേ ചെറുതായിട്ട് കട്ട കെട്ടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമുക്ക് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് റെഡിയാവും. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ അരിപ്പൊടി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഞാനൊരു 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ ഫ്ലേവർ നല്ല ടേസ്റ്റാണല്ലോ, അപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് തേങ്ങാപ്പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ അരിമാവും ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിക്കാം.
അപ്പോൾ ഇതാ കട്ടയൊന്നുമില്ല, നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാനുള്ളത്. നമ്മുടെ ദോശമാവിൻ്റെ ബാറ്ററല്ല, അപ്പത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്ററില്ലേ, ആ ഒരു രീതിക്ക് വേണം നമ്മൾ എടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് മധുരമൊക്കെ നമുക്ക് കുറവാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ആഡ് ചെയ്ത് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നോക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഞാനിവിടെ ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് ഇതാണ് എൻ്റെ പാത്രം എന്ന് പറഞ്ഞത്. കേക്ക് ട്രേ ഒന്നും എനിക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് ചെയ്യേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്ക് അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് എണ്ണയോ നെയ്യോ എന്തെങ്കിലും നമുക്കിതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം അത് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൽ അടി പിടിക്കും. നെയ്യായാലും മതി കേട്ടോ. വേറെ നട്ട്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ജീരകത്തിന്റെ പൊടി, ജീരകം മുഴുവനായിട്ടും അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ആഡ് ചെയ്യാം കേട്ടോ. എനിക്ക് പക്ഷേ ജീരകത്തിന്റെ ഫ്ലേവർ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യത്തെ ബാറ്റർ ഒഴിക്കാം. ഒത്തിരി കട്ടിക്ക് വേണ്ട, എന്നാൽ ഒത്തിരി തിന്നുമായി പോകരുത്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളത് ഒഴിക്കാൻ. ഓക്കെ, നമുക്ക് ഈ ഒരു അളവിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. ഓക്കെ, നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15-ഓ 20 മിനിറ്റോ ആണ് ഇതിൻ്റെ ഏകദേശ കണക്കെന്ന് പറയുന്നത്. ഞാനിത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് എന്താ സക്സസ് ആവുമെന്ന് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഓക്കെ, നമ്മുടെ കിണ്ണത്തപ്പം ഒരുവിധം സെറ്റായി എന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പം നമുക്ക് നോക്കാം. ഇതാ ഇതിലേക്ക് ഇങ്ങനെ കുത്തി ഇറക്കി നോക്കുമ്പോൾ എന്താ മാവിൻ്റെ അംശം ഇല്ലെങ്കിൽ അത് റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ചോ ഒരു ടൂത്ത് പിക്ക് വെച്ചോ ഒക്കെ നോക്കാം. ഞാൻ കുറേ തവണ കുത്തി നോക്കി എൻ്റെ പാടുകളുണ്ടോ കാണുന്നത്. അപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
ദേ കണ്ടില്ലേ, നമ്മുടെ കിണ്ണത്തപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ സാഹസികപൂർവ്വം അതിങ്ങനെ മാറ്റിയെടുക്കുകയാണ്. ഇനി അത് തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ട് കഴിച്ച് നോക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ബാച്ചിൽ ഉണ്ടാക്കിയാണ്. സെക്കൻഡ് ബാച്ച് നമ്മൾ അടുപ്പിയിരിക്കുന്നുള്ളൂ. അപ്പൊ അതവിടെ ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പൊ ഇത് ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മധുരമൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. നമ്മൾ ബാറ്റർ തയ്യാറാക്കുമ്പോൾ കുറച്ച് ബാറ്ററിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കണം, എങ്കിലേ നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ മധുരം ഒട്ടും കാണില്ല. അപ്പോൾ മധുരം പാകത്തിന് കിട്ടണമെങ്കിൽ ആ ഒരു ബാറ്ററിൽ കുറച്ച് എന്താ ഷുഗർ മുന്നിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്, എന്തായാലും സംഭവം ഫ്ലോപ്പായില്ല. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തന്നെ സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എന്നിട്ട് കമൻറ്റൊക്കെ അറിയിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.